ഹലോ എവരിവൺ, നല്ല പഴുത്ത നേന്ത്രപ്പഴം നിങ്ങളുടെ വീട്ടിലിരിപ്പുണ്ടോ? എങ്കിൽ ഒട്ടും താമസിയാതെ തന്നെ ഈ സ്നാക്സ് ചെയ്തെടുത്തോളൂ. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ സ്നാക്സ് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണിത്. എങ്കിൽ ഒട്ടും താമസിയാതെ തന്നെ ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതനുസരിച്ച് വേണം ഇതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഒരു മൂന്ന് ഏലക്കയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് അരച്ചെടുക്കാം. അതും ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഇതിൻ്റെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഇതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റി അൻപത് എം എൽ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മൈദ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതേപോലെ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ഒരിക്കൽ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കേണ്ടത്. അതായത് നമ്മുടെ എണ്ണയിലോട്ട് കോരി ഒഴിക്കുമ്പോഴത്തേനും ആ ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസിയിൽ വേണം ഇതിരിക്കേണ്ടത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസാക്കണമെങ്കിൽ ലൂസാക്കിയാലും മതിയാകും. ഞാനിവിടെ ഇപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് ഇത് എണ്ണയിലോട്ട് കോരിയിടാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചെയ്യുന്നതായിരിക്കും ഈ പലഹാരത്തിന് കുറച്ചുകൂടെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴത്തേനും എടുത്തു വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്നും ഓരോ തവിയായിട്ട് കോരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കോരി ഒഴിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് ആ ഷേപ്പ് നല്ലതുപോലെ കിട്ടിയില്ല. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ ഒഴിക്കാൻ പറ്റുന്നതെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലതും കാണാൻ ഭംഗിയും. എത്രയാണോ കടായിൽ സ്പേസ് ഉള്ളത് അതിനനുസരിച്ച് ഇതിനകത്തോട്ട് കോരി ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഒരു സൈഡ് കുക്കാകുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ അകം വേവത്തില്ല. അതുകൊണ്ട് മീഡിയത്തിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ രണ്ട് സൈഡും ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയിരിക്കുന്ന ബാറ്ററും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. മാവിരുന്ന് കുറച്ച് തിക്കാവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാകും. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ തവി ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സ്പൂണിലോ അല്ലെങ്കിൽ കയ്യിലോ മാവ് എണ്ണയിലോട്ട് കോരി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്താലും മതിയാകും.
ഇരുന്ന മാവിലെല്ലാം ഞാനിതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്ക് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, അകമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ പഴം വാങ്ങിക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് തരിക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു ഈസി പീസി റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.